കോഴിക്കോട് കുറ്റിച്ചിറ കുളത്തിൽ നീന്തൽ പരിശീലനത്തിനിടെ കുട്ടി മുങ്ങി മരിച്ചു. ഫയർഫോഴ്സ് എത്തി കുട്ടിയെ ബീച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നീന്തലിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന ആരോപണം ശക്തമാകുന്നു.
സംഭവം ഒരു 10:20 ആ സമയത്താണ്. 10:20 ആ സമയത്തായിരുന്നു. ആൾക്കൂട്ടം കണ്ട് പോയി നോക്കിയതായിരുന്നു. ആൾക്കൂട്ടം കണ്ട് പോയി നോക്കിയാണ്. അപ്പോൾ ഒരു കുട്ടി മിസ്സിങ് ആണ്, അവിടെ കുട്ടി ഉണ്ടെന്ന് പറഞ്ഞ് തപ്പി നോക്കിയത്. ഫയറിനുണ്ടായിരുന്നു, സ്കൂബ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തപ്പിയപ്പം ഒരു 20 മിനിറ്റ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥില, വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് ഈ വാർത്ത. നമ്മൾ ഈ അപകടങ്ങൾ, അതായത് വലിയ വെള്ളപ്പൊക്കമൊക്കെ വരുന്നു സ്ഥിരമായി, അത് ഉണ്ടാകാതിരിക്കാൻ നീന്തൽ പരിശീലനം നൽകുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. ഈ പരിശീലനത്തിനിടെ കുഞ്ഞിന്റെ ജീവൻ പോവുക, എന്താണ് സംഭവിച്ചത്?
സ്മിത, ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കുറ്റിച്ചിറ കുളത്തിലാണ്. യഹിയ എന്നു പേരുള്ള 17 വയസ്സുകാരനാണ്. നമ്മൾ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നുള്ള ആളുകളെല്ലാം പറഞ്ഞത് നന്നായി നീന്തൽ അറിയാവുന്ന ഒരു കുട്ടിയാണ് ഇതെന്നാണ്. ഇത്തരത്തിൽ സ്ഥിരമായി ഈ കുളത്തിൽ വന്ന് നീന്തുന്ന ആ കുട്ടിയാണ് എന്നാണ് സമീപവാസികളെല്ലാം തന്നെ പറയുന്നത്. രാവിലെ ഈ കുട്ടി നീന്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മുങ്ങിപ്പോയത്. ഉടൻ തന്നെ ആ പ്രദേശത്തുള്ള ആളുകളും ഒപ്പം തന്നെ അവിടെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ആളുകളും ബീച്ചിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമെല്ലാം എത്തിയാണ് ഈ കുട്ടിയെ പുറത്തെടുത്തത്. ബീച്ച് ജനറൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ അവിടെയുള്ള ആളുകൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, ആ കുറ്റിച്ചിറ കുളം എന്നത് ഇപ്പോൾ മഴ പെയ്ത ഒരു സാഹചര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഈ കുളത്തിലുണ്ട്. നല്ല ആഴമുള്ള ഒരു കുളം കൂടിയാണ് ഇത്. സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഈ കുളത്തിലില്ല. അതായത് ഇത്തരത്തിൽ നീന്തൽ പരിശീലിക്കാൻ എത്തുന്നവർ അല്ലെങ്കിൽ നീന്താൻ എത്തുന്ന ആളുകൾക്ക് വേണ്ട സുരക്ഷാ പരിശീലനമൊന്നും തന്നെ, സുരക്ഷാ മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും തന്നെ ഈ കുളത്തിൽ ഒരുക്കിയിട്ടില്ല കോർപ്പറേഷൻ എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട് ഇവർ. വർഷങ്ങളായി ഇവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം എന്നത്. അത് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം, ചെറിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഈ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നും ആ ഒരു സമയത്ത് ഉയരുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. 17 വയസ്സുകാരനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ശനി ഞായർ ദിവസങ്ങളിൽ ഈ കുളത്തിൽ ഇത്തരത്തിൽ സ്ഥിരമായി പരിശീലിപ്പിക്കുന്ന ആളുകളും അല്ലാതെ തന്നെ മറ്റിടങ്ങളിൽ നിന്നും ആളുകൾ എത്തി നീന്തൽ പഠിക്കുന്ന അല്ലെങ്കിൽ നീന്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സ്മിത.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. മിഥില, ഇത് ആരോപണമായാണ് വന്നത്. അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തേടേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഈ നീന്തൽ പരിശീലിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ അത് കൃത്യമായി പാലിച്ചാണോ അവർ അവിടെ നീന്തൽ പരിശീലനം ശനി ഞായർ ദിവസങ്ങളിൽ നടത്തുന്നത്? കാരണം ഇനിയൊരു ജീവൻ ഇതുപോലെ പൊലിഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിലുണ്ട്. മിഥില ബാലൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയായിരുന്നു കോഴിക്കോട് നിന്ന്.